പശുക്കളെ വളർത്തി ലാഭം മാത്രം കണ്ടെത്തുന്ന ഒരു യുവ കർഷകയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചേച്ചിയുടെ പേര് സന്ധ്യ. ചേച്ചിയുടെ വീട്ടിലെ കുറച്ച് സുന്ദരി പശുക്കളെയും അവരുടെ വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹായ് ഫ്രണ്ട്സ്, priyas anusree വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന എന്റെ നാട്ടുകാരിയായ, എന്റെ അയൽവാസിയായ, ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേച്ചിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചേച്ചിയെ പരിചയപ്പെട്ടിരിക്കേണ്ട ഒരാൾ തന്നെയാണ് കേട്ടോ. കാരണം എന്താ പറയുക, ചേച്ചിക്ക് അധികം പ്രായമൊന്നായിട്ടുള്ള ആളല്ല ഈ ചെറുപ്പക്കാരിയായ ചേച്ചി. എന്ന് വെച്ചാ ഞാൻ ചേച്ചി എന്ന് വിളിക്കുന്നത് എന്നെക്കാളും ഒരു ഇത്തിരി മൂപ്പോട്ട്, അതുകൊണ്ടാ കേട്ടോ. അപ്പൊ ഈ ചേച്ചി ഇത്രയും അതായത് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും കാര്യങ്ങളെയൊക്കെ പറ്റി നമുക്ക് ചേച്ചിയോടൊന്ന് ചോദിച്ചറിയല്ലേ. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടില് ചേച്ചിയെ പറ്റി ഞങ്ങളുടെ നാടിന്റെ അഭിമാനം ആണ് എന്ന് തന്നെ പറയും. നല്ലൊരു ക്ഷീര കർഷകയാണ് ചേച്ചി. ക്ഷീര കർഷകർക്കുള്ള അവാർഡ് എത്ര തവണ മേടിച്ചു ചേച്ചി?
3 തവണ.
3 തവണ ക്ഷീര കർഷകർക്കുള്ള അവാർഡ് ചേച്ചി മേടിച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് വലിയ ഫാമ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചേച്ചി ചേച്ചിയുടെ വീട്ടുവളപ്പില് ചേച്ചി ചെയ്യുന്ന ഒരു അല്ലേ ഒരു സംരംഭം. അപ്പൊ ചേച്ചി ഇവിടെ എത്ര പേരുണ്ട് പശുക്കള്?
5 പേര്.
5 പേരുണ്ട്.
കുഞ്ഞ് 3 പിള്ളേരുണ്ട്.
3 പിള്ളേരും ബാക്കി തള്ളമാരുമായിട്ട് 5 പേര്. ഇവർക്ക് 5 പേരും കറവയാണ്,
ആ 5. ഒരാളെ ഇല്ല, ഒരാളെ ചനെ.
ചനയാണ്. അപ്പം ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറ. ഇവരെ എങ്ങനെയാണ് ചേച്ചി കാര്യങ്ങൾ, പോച്ചയും തീറ്റയും, ചേച്ചി ഈ ക്ഷീര കർഷകരിലൊക്കെ അവാർഡൊക്കെ മേടിക്കാനുള്ള തരത്തിൽ എങ്ങനെ ഉയർന്നു എന്നുള്ള കഥകളൊക്കെ ഞങ്ങളോടൊന്ന് പറയാവോ?
ഞാൻ നമ്മുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ആദ്യം ഇതിനകത്തോട്ട് വന്നത്.
വന്നത്.
എൻ്റെ ഹസ്ബൻഡ് വെളിയിലായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ പശു വളർത്തലിലോട്ട് നീങ്ങി.
നീങ്ങി. പുള്ളി നാട്ടിൽ വന്നതിന് ശേഷമാണ് നാട്ടിൽ വന്നത്.
നാട്ടിൽ വന്ന ശേഷം എന്ന് വെച്ചാൽ ഞാൻ കൊച്ചിലെ തൊട്ട് കണ്ടു വളർന്നതാണ്. ഞങ്ങളുടെ അമ്മ പശുവിനെ വളർത്തുന്നതാണ്.
അമ്മ വളർത്തുന്നത്
അങ്ങനെ എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
അത്യാവശ്യം അറിയാമായിരുന്നു.
പിന്നെ ഞങ്ങൾ 1 2 അങ്ങനെ ഓരോ പശുവിനെ തുടങ്ങി 7-8 പശു വരെയൊക്കെ ഉണ്ടായിരുന്നു.
തുടങ്ങിയിട്ട് 7-8 പശുക്കൾ വരെ ഉണ്ടായിരുന്നു
പിന്നെ എനിക്ക് സ്കൂളിൽ കുക്കായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നത്. അത് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു സ്കൂളില് ചേച്ചിക്ക് കുക്കായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്.
അവള്
അത് ചെയ്യുന്നുണ്ട്.
അപ്പൊ അതുകൂടൊക്കെ ആയപ്പോഴത്തേന് ഞാൻ കുറച്ച് എണ്ണം കുറച്ച് ഇപ്പം 5 പേരായി.
കുറച്ച് 5 പേരായി
രാവിലെ അവരെ കൊണ്ടുപോയി, രാവിലെ ഞങ്ങൾ 5 മണിയാകുമ്പം എരുത്തിൽ കയറും.
എരുത്തിലേക്ക് കയറും.
എന്നിട്ട് രണ്ടുപേരും കൂടെ എല്ലാം ചെയ്യുന്നത്.
രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഒരൊറ്റക്കെട്ടായിട്ട് ഒരുമയോടെ രണ്ടുപേരും ഒന്നിച്ച് ചെയ്യുന്ന ഒരു വീട്ടില് ഭാര്യ ഭർത്താവ് ഒന്നിച്ച് നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ എപ്പോഴും എന്താ പറയുന്നത്, അത് സക്സസിലേക്കേ പോകത്തുള്ളൂ.
വിജയം.
അപ്പം
ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാതെ എന്ന് വെച്ചാല് ഈ വന്ന കാലത്ത് ഇപ്പം ഒരു ചിക്കൻ ഗുനിയൊക്കെ കഴിഞ്ഞ പിന്നെ ആരും അങ്ങനെ പശു വളർത്തലിലോട്ട് വലുതായിട്ട് വന്നിട്ട് പറഞ്ഞിട്ട് അതുമല്ല കൂടുതലും അവർക്ക് കാലിന് കൈക്കൊക്കെ വയ്യാതൊക്കെ ആയിപ്പോയി.
വളർത്തില്ല, കൊതുകിന്റെ ഇതാന്നൊക്കെ പറഞ്ഞോണ്ടില്ലേ, വയ്യാതെ
ചിക്കൻ ഗുനിയായി പിന്നെ പരിച്ഛേദം പശു വളർത്തല് ഇല്ല.
കുറഞ്ഞുകൊണ്ട് വരിക്കുന്ന സമയം
എന്ന് വെച്ചാൽ നേരത്തെ എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും പശു ഉണ്ടായിരുന്നു.
ആ പശു
ഇപ്പൊ പക്ഷെങ്കിൽ നമുക്ക് വിരലിൽ എണ്ണാവുന്ന വീടുകൾ മാത്രമേ ഉള്ളൂ.
വീടുകളിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ പോലുള്ള യുവ കർഷകർ വരണം അല്ലേ?
പിന്നെ വരണം.
എന്ന് വെച്ചാൽ നമ്മൾ പുറമേ നിന്നുള്ള പാലുകൾ മേടിക്കാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ വീട് നല്ല പാല്
അത് അതെ, നല്ല നല്ല പാല് നമ്മൾ കൊടുക്കുന്നെന്ന് പറഞ്ഞാല് അതുകൊണ്ട്
കൊടുക്കണം. ചേച്ചി പാലും കൊണ്ടൊക്കെ പോകുന്ന കാണാൻ നല്ലൊരു രസം തന്നെ കേട്ടോ. ചേച്ചിക്ക് രണ്ട് മക്കളല്ലേ ചേച്ചി?
ആ രണ്ട് മക്കൾ.
രണ്ട് മക്കൾ. അവര് രണ്ടുപേരും കൂടും കേട്ടോ ചേച്ചിയുടെ കൂട്ടത്തിൽ. ചേച്ചി
അവരെല്ലാം പിള്ളേരെല്ലാം എല്ലാത്തിനും സഹായമുണ്ട്.
സഹായിക്കും. അപ്പൊ അവര് രണ്ടുപേരും ഉണ്ടാവും ചേച്ചിയോട്. ചേച്ചി വണ്ടിയൊക്കെ ഓടിച്ച് ആ പാലൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ച് ഓരോ വീടുകളിൽ എത്തിച്ചു കൊടുക്കും. ചേച്ചി നന്നായിട്ട് നല്ല ഒരു ഹാർഡ് വർക്കറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചേച്ചിയെ പറ്റി ചെയ്യാനും ആഗ്രഹിച്ചത്. ചേച്ചിയെ കാണാനും നിങ്ങളും കൂടെ എന്നെ കാണുന്നവർ നിങ്ങളും കൂടെ ചേച്ചിയെ പരിചയപ്പെടുകയും കാണുകയും ഒക്കെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ്. അപ്പൊ എന്താ ചേട്ടൻ പശുവിനെ കറന്നോണ്ടിരിക്കുവാണ്. ഉച്ച കറവ സമയത്താ ഞങ്ങൾ ഇവിടെ വന്നേ. ഇവർക്ക് എങ്ങനെ ചേച്ചി തീറ്റയും കാര്യങ്ങളൊക്കെ?
രാവിലെ കറവ കഴിഞ്ഞിട്ട് കണ്ടത്തി കൊണ്ടുപോയി കിട്ടും. ഇവിടെ അടുത്ത വയലുണ്ട്, അതിനകത്ത് കൊണ്ട് കെട്ടിയിട്ട് ഉച്ചയാകുമ്പം കൊണ്ടുവരും.
അടുത്ത് വയലുണ്ട്, കൊണ്ടുവരും.
അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒരു മണിക്കൂർ അവരുടെ വിശ്രമ സമയമാണ്. അത് കഴിയുമ്പോൾ 3 മണിയാകുമ്പോൾ ഞങ്ങൾ കറവയ്ക്ക് കയറും.
വിശ്രമം കറവ കറവയ്ക്ക് കയറുന്ന ഞാൻ പറഞ്ഞില്ലേ, വീട് പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അവര് ആഘോഷമായിട്ടാ ഇവിടെ കേട്ടോ
അത് രാവിലെ വൈകിട്ട് ഞങ്ങൾ പാട്ട് വെച്ച് സജീവണം പാട്ട് വെച്ചിട്ട് ഇതിനകത്തോട്ട് കയറും.
കേറത്തുള്ളു. ഞാനിപ്പോ അത് ഓഫ് ചെയ്യിച്ചതാ കേട്ടോ.
അത് കഴിഞ്ഞ് കാടി കൊടുത്ത് പിന്നെ ഞങ്ങള് വയലിൽ തന്നെ താഴെ ഉണ്ട്, ഇഷ്ടം പോലെ പോച്ചയുണ്ട്, പോയി പോയി അറക്കും.
അതെ, രണ്ടുപേരും കൂടെ പോകും. ചേട്ടൻ അറുത്ത് വെക്കും, ചേച്ചി അതെല്ലാം സ്കൂട്ടർ അടിക്കും.
അല്ല സ്കൂട്ടറിൽ അടിച്ചുകൊണ്ട്.
ഞാനിതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന കാഴ്ചകളാ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്ര ഇതായിട്ട് പറയുന്നത്.
പിന്നെ പൊതുവായിട്ടുള്ള കാര്യത്തിലെല്ലാം ഇടപെടും.
ആ ഒന്ന് തന്നെയല്ല ചേച്ചി ഇങ്ങനെ അല്ലെങ്കിൽ പശു സ്കൂള് എന്ന് കരുതി മാത്രം മാറിയിരിക്കുന്ന ഒരാളല്ല കേട്ടോ.
ഒന്ന് തന്നെയല്ല.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു നമ്മുടെ എവിടെയാണ് ഇതിന്റെ ഒരു മീറ്റിംഗിൽ അവിടെ ഇരിക്കുന്ന, അവിടെ നിന്ന് ഫോട്ടോയ്ക്കകത്ത് ഞാൻ ചേച്ചിയെ കണ്ടു, വാർഡിന്റെ ഗ്രൂപ്പില് കൃഷിഭവന്റെ ഫ്രണ്ടില്.
കൃഷിഭവനില് അത് മഹിളാ സമാജത്തിന്റെ ഒരു
ആ അപ്പൊ ചേച്ചി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇൻവോൾവ് ആണ്. കാരണം എല്ലാരും പറയും അല്ലെ പശു ഉണ്ട്, വീട്ടിലെ ജോലി അതേ ഇതേ, പിന്നെ നമുക്കൊന്നിനും സമയമില്ല. അങ്ങനെയല്ല, ചേച്ചി എല്ലാത്തിനും സമയം കണ്ടെത്തുന്നവരാണ്.
SNDPയുടെ നമ്മുടെ ശാഖയുടെ കാര്യത്തിനാന്നേലും എല്ലാ കാര്യങ്ങളിലും മുമ്പ്
എല്ലാ കാര്യത്തിനും ചേച്ചി മുന്നിലുണ്ട് കേട്ടോ. ചേച്ചി ഇല്ലാത്ത ഒരു കാര്യം ഞങ്ങളുടെ നാട്ടിലില്ല.
കാര്യമില്ല.
അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞങ്ങളുടെ നാടിന്റെ അഭിമാനമാണ് ചേച്ചി എന്ന്. അപ്പൊ ഇവിടെ തീറ്റക്രമങ്ങളൊക്കെ എങ്ങനെയാ ചേച്ചി?
കാലിത്തീറ്റയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര, ഈ കഴിഞ്ഞ മാസം എടുക്കാൻ പോയപ്പോ തന്നെ ഭയങ്കര വിലയാ എല്ലാത്തിനും.
വില കൂടുതലല്ലേ? നമ്മളെയൊക്കെ പാലിനൊക്കെ ഇച്ചിരിയുടെ വില കൂടി കിട്ടിയാ കൊള്ളാം അല്ലേ?
നമ്മളെ കൊണ്ടൊന്നും താങ്ങുന്നില്ല. ആണോ? പാലിന് ഈ മാസം തൊട്ട് 65 രൂപ ആക്കുക.
ആക്കണം. അവിടെ അമ്മയും പറയുന്നുണ്ട് പാലിന് വില കൂട്ടുന്ന കാര്യം, എല്ലാരും ആക്കുമെന്ന് പറഞ്ഞു.
എന്താന്ന് ചോദിച്ചാ ഈ മാസം എല്ലാരും ആക്കുവാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ കൂടെ സഹകരിച്ചേ പറ്റൂ.
ആ
എന്താന്ന് ചോദിച്ചാല് അതുപോലാണ് നമ്മുടെ കഷ്ടപ്പാടിനനുസരിച്ച് കിട്ടണമെങ്കിൽ നമുക്ക് പിന്നെ 65 രൂപയൊക്കെ കൊടുത്ത് വാങ്ങിച്ചാല്
ആ വാങ്ങിക്കണം. ചേച്ചിക്ക് പിന്നെ ഒരു നേട്ടമുണ്ട്, ചേച്ചി വീടുകളിൽ മാത്രം കൊടുക്കുന്നോണ്ട് കുറച്ചുകൂടെ ഒരു ബെറ്റർ ആണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് ഞാൻ ഇതുപോലെ ആണ്
അതേസമയം നമ്മൾ സൊസൈറ്റി കൂടെ ഒക്കെ കൊണ്ട് കൊടുക്കുകയാണെന്നവർക്ക് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും.
ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാല് നമ്മള് കർഷകർക്ക് അതിനകത്തൊട്ട് ലാഭം വരുന്നില്ല സൊസൈറ്റിയിൽ പോയിട്ട്.
എന്നാൽ വരുന്നില്ല സൊസൈറ്റിയിൽ പോകുമ്പോ
എന്താ വെച്ചാൽ നമുക്ക് അവര് നെയ്യ് അങ്ങനെ റീഡിംഗ് ഒക്കെ നോക്കിയിട്ടാണ് അവരെടുക്കുന്നത്.
എടുക്കുന്നത്.
പക്ഷെ നമ്മുടെ പാല് തന്നെ അവരെ കൊടുക്കുന്നത് ഈ വിലക്ക് പുറത്ത്.
ഈ വിലയ്ക്കോ പുറത്ത് വിലയ്ക്ക് വിലയ്ക്ക്. അതായത് നമ്മളോട് 10-40 എടുത്തിട്ട് അവരവിടെ തന്നെ പുറത്ത് മറിച്ച് വിൽക്കുന്നത് 10 60 58 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
ഇടനിലക്കാർക്കാണ് കൂടുതൽ. അത്രയും 58 രൂപയായിരിക്കും.
അങ്ങനെ ഒരു ഇതുണ്ട്.
അതാണ്. പക്ഷെ കർഷകർക്കാണ് ഏത് കാര്യത്തിനാന്നേലും നമ്മൾ കൃഷിയെ സംബന്ധിച്ചാന്നേലും ഒരു വാഴക്കൊലയാന്നേലും വിറ്റാലും നമുക്കൊന്നും കിട്ടത്തില്ല.
നമുക്കില്ല, ഇടനിലക്കാർക്കാണിത് കൂടുതൽ കിട്ടുന്നത്.
ഇടനിലക്കാർക്കാണ് കൂടുതൽ പൈസ കിട്ടുന്നത്. അതാണ് ആ ഒരു, അതുകൊണ്ടാണ് കൂടുതലും കർഷകരൊക്കെ അങ്ങോട്ട് പുറമോട്ട് പുറമോട്ട്. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ പന്നി ശല്യം കൊണ്ട് അതുകൊണ്ട് കൃഷികൾ കാര്യങ്ങളിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ.
പുറമോട്ട് പോകുന്നത്. കൃഷികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ല.
അങ്ങനൊക്കെ എല്ലാ കാര്യത്തിലും എല്ലാരും
എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മളിപ്പോ ഇതൊക്കെ ചെയ്തൊരു കണക്ക് നോക്കിയാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്.
ആണ് നമ്മുടെ
നമുക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു 5 പൈസ എടുക്കാനുണ്ട്.
കൈ നീട്ടണ്ട. എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു 5 പൈസ കാണും, ആരോടും ചോദിക്കണ്ട.
അങ്ങനെ അതായത് ഒരു വീട്ടമ്മയ്ക്ക് ഒരു പശു നല്ലതാണ് അല്ലേ?
അത് നല്ലതാണ് എന്തുകൊണ്ടും.
നല്ലതാണ്. അവർ നമുക്ക് എന്തുകൊണ്ട് നല്ലതാണ്? അതിന്റെ ഇവിടെ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഇവരിൽ നിന്ന് ചേച്ചി വരുമാനം കണ്ടെത്തും അതൊന്ന് പറയാം.
ചാണകപ്പൊടി കൊടുക്കും.
ചാണകപ്പൊടി കൊടുക്കും,
ഉണക്ക സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ചാണകപ്പൊടി ഇല്ലാത്ത ഇതേ ഉള്ളൂ. ആൾക്കാർ വന്നെടുത്തോണ്ട് പോകും.
മൊത്തം പൊയ്ക്കോളും.
അല്ലെങ്കിൽ നമ്മൾ കൊണ്ടു കൊടുക്കുവാണെങ്കിൽ 50 രൂപയുടെ കൂടുതൽ വാങ്ങിക്കും.
വന്നിട്ട് കൂടുതൽ കിട്ടും. ഒരു ചാക്കിന് എത്ര രൂപ?
250 രൂപ വെച്ച്.
250 രൂപ നിരക്കിലാണ് ഒരു ചാക്ക് ചാണകപ്പൊടി ചേച്ചി അവിടെ കൊടുക്കുന്നത്.
ആ
പിന്നെ പാലായി, പിന്നെ ഇവരെയൊക്കെ ഇവ എന്താ പറയുക, നമ്മുടെ വീട്ടിലും അധികം കാര്യങ്ങളൊന്നും വേസ്റ്റും കാര്യങ്ങളും വരത്തില്ല.
പാല
അതെല്ലാം കാടി കഞ്ഞോളം അതെല്ലാം ഇവർക്ക് തന്നെ പൊയ്ക്കോളും അല്ലേ?
ഇല്ല ഇല്ല ആണ്.
അതൊരു നല്ല ഇത്.
പിന്നൊരു നമ്മുടെ ഒരു സമയം പോക്കും നമ്മുടെ പിള്ളേരെ പോലെ നമ്മൾ വളർത്തിക്കൊണ്ടുവരികയാണ്.
നമ്മുടെ പിള്ളേരെ പോലെ അത് ഞങ്ങൾക്ക് അല്ലേ ചേച്ചി, നമുക്ക് പ്രത്യേകം പറയാനുള്ള കാര്യം, ഇവരോട് ഇഷ്ടവും സ്നേഹവും ഉണ്ടെങ്കിൽ മാത്രമേ ഇവരെ വളർത്താവൂ.
ആ മാത്രമേ ഉള്ളൂ.
അല്ലെങ്കിൽ ഇതിലൂടെ എനിക്ക് കോടീശ്വരനാകാം, അല്ലെങ്കിൽ എനിക്ക് കോടീശ്വരി ആകാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഹൈടെക് ഫാം ഒക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നതിന് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ല.
ആ ഇല്ല.
ഞങ്ങൾ പറയുന്നത് ഞങ്ങളെ പോലെ സാധാരണക്കാരായിട്ട് വരിക അല്ലേ?
സാധാരണക്കാർ അതാണ്
സാധാരണക്കാർക്ക് വേണ്ടി എന്താ ഞങ്ങള് ഇത് ചെയ്യുന്ന ജീവിതമാർഗമായിട്ട് കണ്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഒരു ജീവിതമാർഗം.
സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയ്ക്ക് അല്ലെ ഒരു വീട്ടിലെ ഒരു ഗൃഹനാഥന് ഒരു പശു നല്ലതാണ്, ഒരു കുഴപ്പമില്ല അല്ലേ ചേച്ചി?
ഇല്ല ഇല്ല.
ഒരു പശുവിനെ കൊണ്ട് നമുക്കൊരു മാസം അത്യാവശ്യം നമ്മുടെ വീട്ടു ചെലവും കഴിഞ്ഞ് നമുക്ക്
ഒരു നേരത്തെ അതിന് കൊടുത്താലും നമുക്ക് ഒരു നേരത്തെ ലാഭമാണ്.
ലാഭമാണ്. അപ്പൊ ഈയിടെ പഞ്ചായത്തിൽ നിന്നൊരു ഓട്ടോറിക്ഷയൊക്കെ കിട്ടിയെന്ന് പറയുന്നത് കേട്ടല്ലോ.
ഓട്ടോ അതും ഇതിന്റെ ഇടയ്ക്ക് അതുമായി. എന്ന് വെച്ചാല് വനിതകൾക്ക് ഓട്ടോ എന്ന് പറഞ്ഞ് ഇതുപോലെ പദ്ധതിയിൽ കണ്ടപ്പോ ഞാൻ ഓർത്തു ഒന്ന് കൊടുത്തേക്കാം. അങ്ങനെ കൊടുത്തു. എനിക്ക് കിട്ടി.
കിട്ടി.
പിന്നെ ഇനി അതിൽ ഇറങ്ങും, അതില് ഓട്ടോയും കൊണ്ട് ഇറങ്ങും. എന്താ വെച്ചാൽ സ്കൂള് നമ്മുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നില്ല, അപ്പൊ അവിടുത്തെ ഓട്ടം അങ്ങോട്ട് ഇങ്ങോട്ട് വിടുക.
കുട്ടികളെ അങ്ങോട്ട് ഓട്ടം കിട്ടും. ആ
എന്ന് വെച്ചാ നമ്മളാണെങ്കിൽ എല്ലാരും വാങ്ങിക്കുന്നതിനെക്കാട്ടും ഒരു കുറച്ച് നമ്മുടെ ഒരു നമ്മളെയും കൊണ്ട് പറ്റുന്നത് ചെയ്തു.
ആ അതെ, ഇത് പറ്റുന്ന രീതിയിൽ എന്താ വെച്ചാൽ നാടിനൊരു സഹായം അല്ലേ?
ആ സഹായം അതാണ്.
ഒരു എന്താ പറയാ, ഒരു ഇപ്പൊ ഒരു അത്യാവശ്യത്തിന് ഒരു സ്ത്രീ പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് വെളുപ്പാങ്കാലത്തൊക്കെ വന്ന് നമുക്കൊന്ന് പെട്ടെന്ന് വിളിച്ചോണ്ട് പോകാനൊക്കെ ഒരു ഇതായിട്ട് ചേച്ചി അപ്പം നമ്മുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആ വന്ന് ഓട്ടോ.
അപ്പൊ ചേച്ചി അങ്ങനെ പഞ്ചായത്ത് മുഖേന ഒരു ഓട്ടോയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ ഓട്ടോയൊക്കെ ഒന്ന് കാണിച്ചു തരണേ. എവിടെയാ?
ആ വീട്ടിലാ ഉണ്ട്.
ഇവിടെ ഉണ്ടോ? വീട്ടിലായിട്ട്. ആ അപ്പൊ ചേച്ചി അത് കാണിക്കും കേട്ടോ ഓട്ടോയൊക്കെ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ചേട്ടൻ പശുവിനെ കറക്കുന്നതോടൊക്കെ ഒന്ന് കാണിച്ചേരെ. ഇവിടെ പശുവിനെ കറക്കാണ്. ചേട്ടന്റെ പേരെന്തോ ചേച്ചി?
സജു.
സജു. ചേട്ടനാണ് ചേച്ചിക്ക് എല്ലാ കൂട്ടത്തിലും സപ്പോർട്ടായിട്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇവരൊക്കെ പ്രസവിച്ചിട്ട് എത്ര നാളായി? ഇവള് പ്രസവിച്ചിട്ട് എത്ര നാളായി ഇപ്പൊ?
അവളിപ്പോ ഒരു 5-6 മാസമായി.
5-6 മാസമായി. 5-6 മാസമായി.
ഇതിപ്പോ ഉണ്ടായ കുഞ്ഞാ.
ഇതിപ്പോ ഉണ്ടാകും അവളുടെ കുഞ്ഞല്ലല്ലേ?
ആ
അങ്ങോട്ട്
ഇവിടെ കുഞ്ഞ.
അവളുടെ കുഞ്ഞാ.
ആ
ആ ഞാൻ ഓർത്ത് ഇവളുടെ കുഞ്ഞാണെന്ന് കരുതി ഞാൻ പെട്ടെന്ന് ചോദിച്ചു ഇവരെത്ര മാസമായി അവളുടെ കുഞ്ഞാ.
അല്ല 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 അല്ല.
അപ്പൊ ഇവർക്കൊക്കെ എത്ര ലിറ്റർ പാല് വീതം ഓരോരുത്തർക്കുണ്ട്?
ആ രാവിലെ 8 ലിറ്റർ പാല്, വൈകിട്ട് 4-5.
ചേട്ടാ ശ്രദ്ധിച്ചിരുന്നോളെ, ചിലപ്പോ ഞങ്ങളെ കണ്ടിട്ട് മൂഡ് ഓഫ് ആയിട്ട്
ഇല്ലില്ല, തട്ടത്തില്ല,
തട്ടത്തില്ല. അപ്പൊ ഇവള് പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന ഇപ്പൊ ഇവളുടെ കുട്ടി കടിഞ്ഞൂല അല്ലേ?
വഴക്കൊന്നും ഉള്ളതല്ല. ഇപ്പൊ കടിഞ്ഞൂല. ആ നമ്മളിപ്പോ തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് വാങ്ങിച്ചു.
ആ ഞാനൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ചേച്ചി, ഇതുങ്ങളെ കിടാക്കളെ വളർത്തി ഇതെടുക്കുവാണോ അതോ
ആ അവളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ചനയായി നിക്കുന്നെന്ന്.
ഇവള്
അല്ലല്ല, അവളെ ഞാൻ വെളി കെട്ടിയേക്കുവാ.
വെളി കെട്ടിയേക്കുവാ?
ആ അവളിപ്പൊ ചനയായിട്ട് നിക്കുവാ.
ആ അപ്പൊ ചനയായിരിക്കുന്നു. നമുക്ക് കിടാക്കളെ വളർത്തിയെടുക്കുന്നതാണോ കൂടുതലും ലാഭം, അതോ നമ്മള്
ഞങ്ങൾ വളർത്തിയ, നമ്മൾ കിടാക്കളെ വളർത്തിയെടുക്കുന്നത് തന്നെയാ നല്ലത്.
നല്ലത്? അല്ലാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന്
എന്താ വെച്ചാൽ നമ്മൾ പെട്ടെന്ന് വാങ്ങിക്കും. നമ്മൾ ഒത്തിരി പശുക്കളെ വാങ്ങിച്ച് അങ്ങനെ നമുക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരിത്ര
ചേച്ചിയുടെ മുഖത്തോട്ട് പുകയടിക്കുന്നു, ഇവർക്ക് കൊതു ഒന്നും കുത്താതൊക്കെ ഇരിക്കാൻ ചേച്ചി പുകയൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
<laughs> അവർക്ക് പിന്നെ നമ്മൾ അവരിത്ര പാല് എന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്നതായിരിക്കും.
ആ
പക്ഷെങ്കില് അവര് പറയുന്ന അത്രയും പാല് നമ്മൾ കാണത്തില്ല.
പറയുന്ന അത്രയും പാൽ ഒരാഴ്ചയൊക്കെ കാണും.
ഒരാഴ്ചയൊക്കെ കാണുമായിരിക്കും. ആ പിന്നെ പാലില്ല.
പ്രത്യേകിച്ച് കച്ചവടക്കാരുടെ ഇത് മേടിക്കാൻ പോയി കഴിഞ്ഞാ ശരിയാവത്തില്ലല്ലേ?
അത് അതാണ് ഭയങ്കര. ഞങ്ങളത് ദൂരെ നിന്ന് കൊട്ടാരക്കര അങ്ങനെ ദൂരെ കൊല്ലമൊക്കെ സൈഡിൽ പോയി ഞങ്ങൾ പശുവിനെ എടുക്കുന്നത്.
പശുവിനെ എടുത്തോണ്ട് വരുന്നത്
പക്ഷെങ്കിൽ ഭയങ്കര നഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്കത് പകുതി പോലും നമുക്ക് കിട്ടാതെ നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
കിട്ടാതാകത്തില്ല. ആ
അതുകൊണ്ടിപ്പം ഞാൻ പറഞ്ഞു ഇനി നമുക്ക് കിടാക്കളെ നിർത്തി
അമ്മ വീട്ടിൽ അവിടെയാണ്. ഇവിടെ കൂടുതൽ ഞങ്ങൾ കിടാക്കളെ വളർത്തിയെടുക്കത്തേ ഉള്ളൂ, അല്ലാതെ പശുക്കളെ നമ്മൾ പുറത്തുനിന്ന് ഒരെണ്ണമേ മേടിച്ചുള്ളൂ.
വീട്ടിലായിരുന്നു. ആ ആ
അത് ആദ്യത്തെ ഒരു പ്രസവത്തിന് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. രണ്ടാമത്തെ പ്രസവം ഞങ്ങൾ ഇവിടെ എടുത്തു. മൂന്നാമത് പഠിച്ച പണി 18 നോക്കിയിട്ടും ചന പിടിച്ച് കിട്ടിയില്ല.
ആ
10 തവണ ഞങ്ങൾ കുത്തിവെച്ച് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, ചന പിടിച്ചില്ല.
അതാ.
ഒരു ദിവസം അമ്മ ഇവിടെ ശിവഗിരിക്ക് പോയേക്കുമായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരുടെ കൂടി അതിനെ കൊടുത്ത് കാശ് മേടിച്ചു. അത്രയ്ക്ക് നന്മ ഞങ്ങളോട് കാണിച്ച് അനുവേണ്ടി ഒന്ന് തട്ടിയതേ.
<laughs> ആ
ആ ദേഷ്യത്തിന് അനുവേട്ടൻ പറഞ്ഞു ഇനി ഇതിനെ ഇവിടെ വേണ്ട. അതിനു മുമ്പേ അമ്മ ഒന്ന് ആഞ്ഞിടിച്ചു. അപ്പൊ പിന്നെ അതിനെ അങ്ങനെ വേണ്ടാന്ന് വെച്ച്
ആ, അതാ പറ്റത്തില്ല, നമ്മള് ഉപദ്രവിക്കുന്നതിനെ ഒന്നും നമുക്ക് വളർത്തുന്ന.
നമുക്ക് ആ വളർത്തുന്നതിന്. അപ്പം ഞങ്ങള് നിങ്ങളോടൊക്കെ ഇതിലേക്ക് ഇറങ്ങി വാ, അതായത് പശുക്കളെയൊക്കെ വളർത്ത് നല്ല രീതിയിലാകുക എന്നൊക്കെ പറയുന്നെങ്കിലും ശ്രദ്ധയോടെ ചെയ്യണം അല്ലേ ചേച്ചി?
അതാണ്.
കുറച്ചൊക്കെ കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യണം. അപ്പൊ ചേട്ടൻ പശുവിനെ കറന്നിട്ടൊക്കെ കൂടെ ഇറങ്ങട്ടെ, നമുക്ക് ചേട്ടനെ കൂടെ പരിചയപ്പെടാം കേട്ടോ. അവരുടെ തീറ്റക്രമവും കാര്യങ്ങളോടൊന്ന് ഒന്ന് പറയാവോ?
ആ, രാവിലെ കറവ കഴിഞ്ഞിട്ട് പുഷ്ടി കൊടുക്കും, ജേഴ്സി, തവിട്.
തവിട് അതെങ്ങനെ ഓരോരുത്തർക്ക് എത്ര കിലോ പരത്തി കൊടുക്കുന്നുണ്ട്?
ആ, പിന്നെ പരുത്തിയും കൊടുക്കുന്നുണ്ട്.
തലേദിവസം വെള്ളത്തിലിട്ട് കൊടുത്ത് അന്നേരം ഇടും.
അല്ല, നമ്മൾ രാവിലെ വരുമ്പം കറവയ്ക്ക് വരത്തില്ലേ, അന്നേരം നമ്മൾ വെള്ളത്തിയിടും.
ആ, കറവയ്ക്ക് വെള്ളത്തിൽ ഇടും.
ആ, അന്ന് കറവയൊക്കെ കഴിയുമ്പോഴത്തേന് അത് കുതിരും.
കറവയൊക്കെ കഴിയുമ്പോഴത്തേന് അത് കുതിര.
അങ്ങനെ ഇതെല്ലാം കൊടുക്കുന്നുണ്ട്.
അതെ, ഓരോരുത്തർക്കും ഏകദേശം എത്ര കിലോ വെച്ച് വീതം തീറ്റ കൊടുക്കുന്നുണ്ട്?
ഒരു 3-3.5 കിലോ വെച്ച് രാവിലെ കൊടുക്കും, ഒരാൾക്ക് കൊടുക്കും.
3-3.5 കിലോ വെച്ച് ഒരാൾക്ക്, ഒരാളൊന്നൊക്കെ 3-3.5 കിലോ വെച്ച് കൊടുക്കും തീറ്റ.
കൊടുക്കും
തീറ്റ കൊടുത്തിട്ടാണ് ഇവരെ കറവയൊക്കെ കഴിഞ്ഞ് വീണ്ടും കറവ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്.
കറവ കഴിഞ്ഞ് കൊടുത്ത് കണ്ടെത്തി കൊണ്ടുവിടും.
അത് കഴിഞ്ഞ് കണ്ടെത്തി കൊണ്ടുവരും.
പിന്നെ പോച്ച വൈകിട്ടത്തേന് രാത്രിയിലേക്ക്, വൈകിട്ട് രാത്രി മാത്രമേ പോച്ച ചേർത്തിട്ടുള്ളൂ.
ഒറ്റ നേരത്തേക്ക് നമ്മൾ വൈകിട്ട് മാത്രമേ പോച്ച കൊടുക്കൂ, അറുത്ത് കൊടുക്കും.
ബാക്കി സമയങ്ങളിൽ ഇവരെ വയലിൽ കൊണ്ട് ചക്ക.
ഇപ്പൊ പിന്നെ ചക്കയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചക്കയൊക്കെ
ആ പിന്നെ നമുക്ക് ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞിട്ട് പശുക്കൊക്കെ ചാകരയാ.
പിന്നെ ആ,
അപ്പൊ കോഴി അങ്ങനെയുള്ള സമ്പ്രദായമൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, ആദ്യമൊക്കെ ഒന്ന് നോക്കിയതാ, പിന്നെ അതിൽ നിന്നും അങ്ങ് പിന്മാറിയതാണ്.
ഇല്ല, വിട്ടുപിടിച്ച് പിന്മാറിയ. ആ എല്ലാവരും ഒരു ഇതിൽ നിന്നിട്ട് ചേച്ചിക്ക് പുറത്ത് ജോലിക്ക് പോണം, അതിന്റെ ഇടയ്ക്ക് ഇത് എല്ലാം കൂടെ ആകുമ്പോ ആ മാനേജ് ചെയ്തു പോവാ.
അതാ എല്ലാം കൂടെ നമ്മളിത് വീട്ടിൽ തന്നെ ആണെങ്കിൽ പ്രശ്നമില്ല, ഇതെല്ലാം മാനേജ് ചെയ്ത് പോകാം.
ഇതെല്ലാം കൂടെ പാടാണ്.
പക്ഷെ ഇതെല്ലാം കൂടെ ആകുമ്പോ നമുക്ക് ബുദ്ധിമുട്ടാ
എന്നാലും ചേച്ചി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ചേച്ചി. അവര് എല്ലാവരും എത്രയോ പേര് വെറുതെ വീട്ടിൽ ഇരുന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലേ, എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലേ എന്ന് പലരും പറയാറില്ലേ, അയ്യോ എനിക്ക് ജോലിയില്ല, ഞാൻ ഹൗസ് വൈഫാണ്, ഞാൻ വെറുതെ ഒന്നും ചെയ്യാനില്ല, എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് എത്രയോ പേരിരിക്കുന്നുണ്ട്.
പറയുന്നത്. പക്ഷെ നമ്മൾ ഒരു പശുവിനെ കൂടുതലൊന്നും വേണ്ട, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഒരു പശുവിനെയൊക്കെ വളർത്താം.
നമ്മുടെ ആവശ്യം വളർത്താം, നമ്മുടെ വീട്ടിൽ നമുക്ക് സ്ത്രീകളുടെ ആവശ്യത്തിന് അത്യാവശ്യം കാര്യങ്ങൾക്ക് നടന്നു
പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെയുള്ള അധികം വരുന്ന ചോറ് അതൊക്കെയാന്ന് പറഞ്ഞാലും അതുങ്ങൾക്ക് കൊടുത്താൽ
കൊടുത്താൽ തന്നെ നമുക്ക് കിട്ടുന്നത് വെച്ച് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും അല്ലേ?
പിന്നെ നടക്കും.
അത്യാവശ്യം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. അപ്പം
സൂം ആക്കി എടുത്താൽ മതി.
ചേട്ടൻ അറിയാതെ ഞാൻ പമ്മി പോയൊരു വീഡിയോ എടുത്ത്. ചേട്ടൻ പ്രത്യേകം പറഞ്ഞു ഞാൻ എരുത്തൂട്ടി വരുന്ന ഡ്രസ്സാണ്, എന്റെ വീഡിയോ എടുക്കരുതേ എന്ന് പറഞ്ഞു. എന്നാലും ഇതാ പശുവിനെയൊക്കെ കറന്നിട്ടുള്ളത് കണ്ടിട്ടില്ലാത്തവര് ദാ ഇതൂടെ കണ്ടോ കേട്ടോ. ഇതെന്താ ഏട്ടാ എണ്ണ ഉപയോഗിച്ചാന്നോ?
ആ, എണ്ണ.
എണ്ണ ഉപയോഗിച്ച് അകിട് നന്നായി കഴുകിയതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ അകിട് നന്നായി കഴുകിയതിന് ശേഷം എണ്ണ പുരട്ടിയാണ് ദാ ഇതുപോലെ വലിച്ച് കറക്കുന്നത് കേട്ടോ.
ഇതാണ് നമുക്ക് ചേച്ചിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ നമ്മുടെ ഓട്ടോ. ഇതാണ് ഇനി ഞങ്ങളുടെ ചേച്ചിക്ക് പഞ്ചായത്ത് മുഖേന ഈ ഓട്ടോ കിട്ടിയത്.
എനിക്ക്
കാരണം ആർക്കെങ്കിലും സ്ത്രീകൾക്ക് ഇത് ആവശ്യം ഇങ്ങനെ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്കുള്ള ഇതല്ലേ ഇത്?
അതെ അതെ.
അപ്പൊ ഇതെങ്ങനെയാണ് കിട്ടിയത്? അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാവോ?
നമ്മള് സ്ത്രീകൾക്ക് ആണെങ്കിൽ ഇപ്പൊ എല്ലാ രംഗത്തും സ്ത്രീകളാണല്ലോ മുമ്പില്.
മുമ്പില്
അപ്പം ആ ഒരു ഓട്ടോറിക്ഷയും കൊണ്ട് ഇപ്പം നമ്മുടെ ഈ നാട്ടിലേ ഉള്ളൂ ഇല്ലാത്തത്.
ഇല്ല,
പത്തനംതിട്ട അങ്ങനെയൊക്കെയുള്ള എല്ലായിടത്തും സ്ത്രീകള്.
എല്ലായിടത്തും ഉണ്ട്, സ്ത്രീ ഓടിക്കുന്നുണ്ട്, ലേഡീസിന്റെ ഓട്ടോ.
അങ്ങനെ കണ്ടപ്പോ എനിക്കും ഒരാഗ്രഹം, എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതാണ്.
ആ,
അങ്ങനെ കണ്ടപ്പോ എനിക്കും ഒരാഗ്രഹം ഓട്ടോയും കൂടെ ഓടിച്ചാലെന്താ, ഞാൻ കാറൊക്കെ ഓടിക്കുന്ന.
കുറയ്ക്ക് മേടിക്കുന്ന.
പിന്നെ ഇപ്പൊ ഓട്ടോ അന്നേരം ഒരാഗ്രഹം കൊണ്ട് എൻ്റെ അച്ഛൻ ഡ്രൈവറാണ്.
ആ,
അപ്പൊ എനിക്ക് ഇതിനോട് വലിയ താല്പര്യമാണ്.
താല്പര്യമാണ്.
അങ്ങനെ എടുത്താണ് ഞാൻ.
അങ്ങനെ എടുത്താണ്. പഞ്ചായത്തിലെ എങ്ങനെ നമ്മള് ഇത് ഗ്രാമസഭ വഴി അപേക്ഷ കൊടുത്തു അതോ ഗ്രാമസഭ മെമ്പറുടെ നല്ല, നമ്മുടെ സിനി മെമ്പറിന്റെ നല്ല സപ്പോർട്ട് കാണുമല്ലോ.
പഞ്ചായത്തിൽ ഒരു 60-ന് ഗ്രാമസഭയിൽ ഈ വർഷമുണ്ട്, സപ്പോർട്ടും ഒക്കെ ഉണ്ട്.
പിന്നെ സിനി ചേച്ചി അങ്ങനെയൊക്കെ നമ്മുടെ കൂട്ടത്തിൽ കട്ടയ്ക്ക് സപ്പോർട്ടാ കേട്ടോ.
ആന്ന്
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചേച്ചി നമ്മളെ സപ്പോർട്ട് ചെയ്യും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ. കാരണം നമ്മൾ സ്ത്രീകൾ മുന്നോട്ട് വരുന്നതിനോട് നല്ല രീതിയിൽ താല്പര്യമുള്ള ഒരാളാണ്.
ആന്ന് പറഞ്ഞു വലിയ താല്പര്യം ആണ്.
നമ്മളെ എന്താ പറയുക, ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരിക്കലും പിന്നോട്ട് ചേച്ചി വലിക്കത്തില്ല.
ഇല്ല ഇല്ല, എല്ലാം എന്തെങ്കിലുമൊക്കെ ചെയ്യ എന്നേ പറഞ്ഞു തരത്തുള്ളൂ.
വാ, നിങ്ങൾ വാ പറഞ്ഞ്.
കഴിഞ്ഞ ദിവസമാണേലും സ്കൂളിന്റെ അവിടെ കിടക്കുന്ന കണ്ടോണ്ട് എന്നോട് പറഞ്ഞു, നമ്മളിപ്പോ ഈ ചെയ്യുമല്ലോ ഈ പിന്നെ പൂക്കട ഉണ്ടല്ലോ, അതിന്റെ ഒരു ഈ നമ്മുടെ അയൽക്കൂട്ടം വഴിയുണ്ട്, JLG എന്ന് പറഞ്ഞ ഗ്രൂപ്പ് വഴിയുണ്ട്, നമ്മ ഓരോരുത്തർക്ക് ചെയ്യാം.
ആ ആ ആ ആ ഉണ്ട്. ആ, ചെയ്യാം,
ഈ നമ്മൾ ഈ പൂ വന്ന് ഓരോരുത്തര് കളക്ട് ചെയ്തോണ്ട് ചെണ്ടുമല്ലി അതിന്റെ കൃഷിഭവനിൽ വെച്ച് നമുക്ക് വില കുറച്ചും അതിന്റെ തൈകൾ കൊടുക്കുന്നുണ്ട്.
മേടിച്ചോണ്ട് പോയിക്കോളൂ. ഇതല്ലേ ചെണ്ടുമല്ലിയല്ലേ ഓണം, ഓണത്തിന്റെ കിട്ടി. അത് നമുക്ക് വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാം. ഇനി പറയണ്ട, അത് സീക്രട്ട് ആയിട്ട് ഇരിക്കട്ടെ. പൂവൊക്കെ വിരിയട്ടെ, അപ്പൊ ഞാൻ വരാം കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നെ പറയാം.
അപ്പൊ ഓക്കെ,
ഓക്കെ, അപ്പൊ ചേച്ചി ബൈ, thank you.
ബൈ.